എ.ഐ.വൈ.എഫ് നേതാവിന് നേരെ ഗുണ്ട ആക്രമണം. മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം എം മാജിദിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ponnani കർമ്മ റോഡിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. നിരവധി കേസുകളിൽ പ്രതിയായ എം എം എന്ന ഷമീം, വിനായകൻ, ചട്ടിത്തല ഹർഷാദ്, മുക്കാൻ എന്ന മഷ്ഹൂദ്, അണ്ടയ്ക്ക അനീഷ് എന്നിവർ ചേർന്നാണ് ആക്രമിച്ചത്. ഇവർ കാപ്പ ലിസ്റ്റിൽപ്പെട്ടവരും നിരവധി കേസുകളിൽ പ്രതികളുമാണ്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മാജിദിനെ ponnani താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലഹരി വിൽപ്പന പോലീസിൽ അറിയിച്ചതിലെ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം.
ലഹരി വിൽപ്പന വളരെയധികം കൂടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ എക്സൈസിലും മറ്റും ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ponnaniയിലെ ഏറ്റവും വലിയ ലഹരി കച്ചവടക്കാരായ ചില ആളുകൾ രാത്രി ചായ കുടിക്കാൻ വേണ്ടി പോയ എന്റെയും എന്റെ കൂട്ടുകാരെയും വളരെ അതിക്രമമായിട്ട് ആക്രമിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു.
PAGE TV news, Ponnani.